അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദി ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിയും വിലക്കുകളും ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും സൂക്ഷിച്ച് മാനിച്ച് അള്ളാഹുവിന് വഴിപ്പെട്ട് തഖ്വ നിലനിർത്തി ജീവിക്കാൻ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് അതിന് എല്ലാ തൗഫീഖും സഹായവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിലെ വിശദീകരണങ്ങളാണ് അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠതകളും അതിൻ്റെ പേരുകളും അതിലെ പ്രത്യേകതകളും അതോടൊപ്പം തന്നെ ഖുർആനിൻ്റെ അടിസ്ഥാനപരമായി നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരാണ്. ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾക്കുണ്ടാവേണ്ട ഒരു ശീലം ഇസ്തിആദത്ത് ചൊല്ലുക എന്നതാണ്. ആ ഇസ്തിആദത്തുമായി ബന്ധപ്പെട്ട് കാവൽ തേട്ടവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇന്ന് ബസ്മല അഥവാ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അബദ്ധങ്ങളില്ലാതെ വിശദീകരിക്കുവാനും അറിഞ്ഞ കാര്യങ്ങൾ കൂടുതലായി വീണ്ടും അന്വേഷിച്ചറിയുവാനുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടാകുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ ഓതേണ്ട ഒരായത്താണ്. സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിലും മറ്റു സൂറത്തുകളുടെ എല്ലാം തുടക്കത്തിലും ഇത് ഓതുന്നുണ്ട്. സൂറത്തുൽ തൗബയുടെ ബറാഅയുടെ ആദ്യത്തിൽ ഒഴികെ ബാക്കി എല്ലാ സൂറത്തുകളുടെ തുടക്കത്തിലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നമ്മൾ പാരായണം ചെയ്യുന്നു. എന്താണ് ഈ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞാൽ? ഇവിടെ ബിസ്മില്ല എന്ന കാര്യത്തെ ആദ്യം നമുക്കെടുക്കാം. അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ, ഏതൊരു നന്മ നമ്മൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ബിസ്മില്ല എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ശേഷം ഒരർത്ഥം കൂടി നമ്മൾ സങ്കല്പിക്കണം. എന്ന് വെച്ചാൽ ബിസ്മില്ലാഹി ആക്കുലു, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാനിതാ കഴിക്കുന്നു, അതല്ലെങ്കിൽ ഞാനിതാ ഡ്രൈവ് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഞാനിതാ എഴുതുന്നു, ഞാനിതാ പഠിക്കുന്നു, ഞാനിതാ വായിക്കുന്നു. ഇങ്ങനെ ബിസ്മില്ല എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലാണോ അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട വിഷയം എന്ത് ചെയ്യുന്നുണ്ട്, അതിനോട് ബന്ധപ്പെടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബിസ്മില്ല എന്ന് ചൊല്ലിക്കൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചുകൊണ്ട് ഇതാ എന്ത് ചെയ്യുന്നു, ഞാൻ ഡ്രൈവ് ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ സഹായവും ബർക്കത്തും ചോദിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഭക്ഷണം പാചകം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ സഹായവും ബർക്കത്തും ചോദിച്ചുകൊണ്ട് ഞാനിതാ വായിക്കുന്നു. ഇങ്ങനെ ബിസ്മില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മുഖദ്ദർ അഥവാ ഒരു കണക്കാക്കൽ ഉണ്ട് എന്ന് പണ്ഡിതന്മാർ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിസ്മില്ല എന്നതിലെ ബാ, ആ ബാ എന്തിനെയാണ് അർത്ഥമാക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഒന്ന് ഇസ്ത്യാനത്താണ്, മറ്റൊന്ന് ബർക്കത്താണ്. അഥവാ ഞാൻ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് സഹായം തേടിക്കൊണ്ട് ബർക്കത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യുന്നു, മുത്തബരിക്കൻ ബി മുസ്തഈനൻ ബി അസ്മാ ഇല്ല, മുത്തബരിക്കൻ മുസ്തഈനൻ ബി അസ്മാ ഇല്ല എന്നാണ് പണ്ഡിതന്മാരതിനെ വിശദീകരിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട് എന്ന് പറയുമ്പോൾ റബ്ബിൻ്റെ നാമങ്ങളിലെ ബർക്കത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ നാമങ്ങളെ സഹായം കൊണ്ടും ഞാനിതെന്ത് ചെയ്യുന്നു, തുടങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹു എന്ന നാമം, ഈ നാമം നമുക്കറിയാം അള്ളാഹുവിൻ്റെ അസ്ലിയായ നാമമാണ്. അള്ളാഹു എന്ന നാമത്തിൽ നിന്നാണ് ബാക്കി എല്ലാ നാമങ്ങളുമുള്ളത്. ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പേരാണ് അർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ ഒരു പേരാണ് അർ റഹീം, അള്ളാഹുവിൻ്റെ ഒരു പേരാണ് അൽ ഗഫൂർ. ഇങ്ങനെയാണ് നമ്മൾ പറയുക. അതല്ലാതെ ഗഫൂറിൻ്റെ ഒരു പേരാണ് അള്ളാഹ്, റഹ്മാൻ്റെ ഒരു പേരാണ് അള്ളാഹ്, റഹ്മി റഹീമിൻ്റെ ഒരു പേരാണ് അള്ളാഹു, ഇങ്ങനെ നമ്മൾ പറയില്ല. അള്ളാഹു എന്നതാണ് അസ്ലിയായ നാമം. ആ അസ്ലിയായ നാമത്തിൽ നിന്നാണ് ബാക്കി എല്ലാ നാമങ്ങളുമുള്ളത്. ഇതാണ് പണ്ഡിതന്മാർ അവരുടെ അസ്മാഉ സിഫാത്തിൻ്റെയൊക്കെ ഗ്രന്ഥത്തിൽ വിശദമായി ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി അള്ളാഹു എന്ന നാമം അത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ജലാലത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ആ മാത്രമല്ല, ആ നാമം മറ്റൊരാൾക്കും വെച്ചു കൊടുക്കാൻ പാടുകയുമില്ല. അത് അള്ളാഹുവിൻ്റെ മാത്രം നാമമാണ്. അപ്പോൾ ബിസ്മില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു എന്ന നാമത്തിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്തിനെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഇസ്മുല്ല എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഏത് നാമം എന്നില്ല, മുഴുവൻ നാമവും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളിലെ ബർക്കത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളിലെ സഹായം ചോദിച്ചുകൊണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നു എന്നാണ് ബിസ്മില്ല എന്ന് പറയുമ്പോൾ ഉള്ളതായി കാണാൻ സാധിക്കുന്നത്. ഇനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് സൂറത്തുൽ ഫാത്തിഹയിലെ ഒരായത്താണോ അല്ലയോ എന്ന ഒരു ചർച്ചയുണ്ട്. അതിൻ്റെ ഒരു ചുരുക്കം പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിൽ രണ്ടഭിപ്രായക്കാരാണ്. ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു അത് സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്താണ് എന്ന്. എന്നാൽ പ്രബലമായ അഭിപ്രായം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് പരിശുദ്ധ ഖുർആനിലെ മുത്തലക്കായ സൂറത്തു നംലിലെ ഒഴികെ ബാക്കി എല്ലാ സൂറത്തിലെയും മുത്തലക്കായ ഒരായത്താണ്. അഥവാ രണ്ട് സൂറത്തുകളെ തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫാസില, അഥവാ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്തായിക്കൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്തിനെ പറഞ്ഞിട്ടുള്ളത്. ഇനി സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തല്ല എന്നതിനുള്ള തെളിവാണ് നമ്മൾ മുൻപ് പഠിച്ചു, ഖസംതു സ്വലാത്ത ബൈനി വബൈന അബ്ദി എന്ന ഹദീസിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹു മറുപടി തരുന്നു എന്ന് പറയുന്നില്ല. സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണെന്ന് അവിടുന്ന് എന്ത് ചെയ്തു, അപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തല്ല ഏത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആയത്ത്. മാത്രമല്ല അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ നബിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ എല്ലാം പുറകിൽ നിന്ന് നമസ്കരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നമസ്കാരം ആരംഭിച്ചിരുന്നത് സൂറത്തുൽ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതുകൊണ്ടാണെന്നാണ്. അപ്പം എന്ത് മനസ്സിലായി? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് സൂറത്തുൽ ഫാത്തിഹയുടെ ആയത്തല്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹയിലെ എന്നല്ല, ബാക്കി ഒരു സൂറത്തിലെയും, സൂറത്തുൽ നംലിലെ മുപ്പതാമത്തെ ആയത്താണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത്. എന്നാൽ സൂറത്ത് ബാക്കി ഒരു സൂറത്തിലെയും ആയത്തല്ല എന്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ആയത്ത്. സൂറത്ത് ബറായുടെ മുമ്പിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഇല്ല, അങ്ങനെ ഓതേണ്ടതില്ല, സലഫുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ ബാക്കി നൂറ്റി പതിമൂന്ന് സൂറത്തുകളുടെയും തുടക്കത്തിൽ സൂറത്തുകളെ തമ്മിൽ വേർതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഓതി എന്ത് ചെയ്യാം, നമുക്ക് പാരായണം തുടങ്ങാം. ഇനി ഒരാൾ അതങ്ങനെ ഓതിയിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓത്തിന് വലിയ പ്രശ്നം പറ്റിയെന്നും പറയാവതല്ല എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി അർ റഹ്മാൻ അർ റഹീം. അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ ദുർ റഹ്മത്തിൽ വാസിഅ അൽ അലീമ അല്ലത്തി വസഅത് കുല്ലു ഷൈഇൻ, വിശാലമായ റഹ്മത്തുള്ള ആൾ എന്നാണ് റഹ്മാൻ എന്ന പേരിൻ്റെ അർത്ഥം. ഇൻഷാ അള്ളാഹ് അർ റഹ്മാൻ അർ റഹീം എന്നുള്ളത് നമ്മൾ വരും ആയത്തുകളിൽ, അൽ സൂറത്തുൽ ഫാത്തിഹയിലെ ഒരു ആയത്ത് തന്നെയാണ്. അതുകൊണ്ട് വരുന്ന ക്ലാസ്സിൽ നമ്മളത് വിശദീകരിക്കും. ഇപ്പോൾ നമ്മൾ ചുരുക്കിക്കൊണ്ടാണത് പറയുന്നത്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ വിശാലമായ റഹ്മത്ത്, ഒരു ധാരാളം റഹ്മത്ത് അല്ലെ, എല്ലാവർക്കും വിശാലമാക്കി കൊടുക്കുന്ന റഹ്മത്ത്. അർ റഹീം എന്ന് പറഞ്ഞാൽ അള്ള ഉദ്ദേശിക്കുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവൻ കൊടുക്കുക. അള്ള ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അവരിൽപ്പെട്ട ആളാണ് മുഅ്മിനീങ്ങൾ. ഇൻഷാ അള്ളാഹ് ഈ രണ്ട് നാമങ്ങളെക്കുറിച്ച് കൂടുതലായി നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ എന്ത് ചെയ്യാം, വിശദീകരിക്കാം. അത് ഒരു ആയത്തായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്.
ഇനി ബിസ്മി ചൊല്ലേണ്ട ചില സമയങ്ങൾ ഇൻഷാ അള്ളാ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഇസ്തിആദത്ത് ചൊല്ലേണ്ട ചില സമയങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ബിസ്മി ചൊല്ലേണ്ട ചില സമയങ്ങൾ. ബിസ്മില്ല എന്നുള്ളത് ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും നമുക്ക് തുടങ്ങാം. ഞാൻ പറഞ്ഞല്ലോ, പാചകം ചെയ്യുമ്പോൾ, എഴുതുമ്പോൾ, നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ല എന്ന് പറയുന്നത് ഖൈറ് തന്നെയാണ്, നല്ലത് തന്നെയാണ്. എന്നാൽ ചില സമയങ്ങളിൽ പ്രത്യേകമായി ചൊല്ലാൻ നമ്മളോട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് വാഹനത്തിൽ കയറുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സ്വഹാബാക്കളോട് പറയുന്നുണ്ട്, ഇർക്കബ് ബിസ്മില്ല, ബിസ്മില്ല എന്ന് ചൊല്ലിക്കൊണ്ട് നീ എന്ത് ചെയ്യുക, കയറുക. അപ്പോൾ ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ വാഹനത്തിൽ കയറുവാൻ. വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മില്ല ചൊല്ലണം. രണ്ടാമത്തൊരു സമയമാണ് ഉളു എടുക്കുന്ന സമയത്ത്. ഇതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്, വലിയ ചർച്ചയുള്ള കാര്യമാണ്. ബിസ്മില്ല ചൊല്ലാത്തവൻ്റെ ഉളു ശരിയാകില്ല എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ബിസ്മില്ല എന്ന് ചൊല്ലാത്തവൻ്റെ ഉളു ശരിയാവുകയില്ല എന്നുവരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ബിസ്മില്ല എന്നുള്ളത് ഉളു എടുക്കുന്ന സമയത്ത് ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ ഒരിക്കലും അശ്രദ്ധരായി പോവരുത്. മൂന്നാമത്തെ ഒരു സമയമാണ് അറുക്കുന്ന സമയത്ത്. ഉരുവിനെ അറക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ അറക്കുവാൻ. നാലാമത്തെ ഒരു സമയം നമുക്കറിയാവുന്നത് തന്നെയാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ, കുടിക്കുമ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്, യാ ഗുലാം, ഏ ഗുലാം, സമ്മില്ല, നീ അള്ളാഹുവിൻ്റെ നാമം ചൊല്ലുക, ബിസ്മില്ല പറ. വക്കുൽ ബി യമീനിക, വലത് കൈ കൊണ്ട് ചെന്ന്, വക്കുൽ മിമ്മ എലീക്ക, നിൻ്റെ അടുത്തുള്ളതിൽ നിന്ന് കഴിക്ക്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട് ബിസ്മില്ല ചൊല്ലൂ എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഭക്ഷണം കഴിക്കുവാൻ. മറ്റൊരു സമയമാണ് ജിമായിൽ ഏർപ്പെടുന്ന സമയം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബിസ്മില്ല അള്ളാഹുമ്മ ജന്നിബ്ന ഷെയ്ത്വാൻ വ ജന്നിബ് ഷെയ്ത്വാന മാ റസഖ്തന എന്ന് ചൊല്ലിക്കൊണ്ട് വേണം, എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടാൻ എന്നതാണ്. അവിടെയും പിശാചി ഇടപെടും എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന വേളയിൽ ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ ഇറങ്ങാൻ. ബിസ്മില്ല തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതെത്ര സിമ്പിളാണ് പ്രിയപ്പെട്ടവരെ, എത്ര എളുപ്പമാണ്. ഇതൊക്കെ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ്. ഞാനതിൻ്റെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലായിലുകൾക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് വേണം ഇറങ്ങാൻ. വീടിൻ്റെ വാതിലടക്കുന്ന സമയത്ത് ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് വാതിലടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മയ്യത്ത് ഖബറിൽ ഇറക്കി വെക്കുന്ന വേളയിൽ ബിസ്മില്ല അല സുന്നത്തി റസൂലില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണം മയ്യത്ത് ഖബറിൽ ഇറക്കി വെക്കാൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് സമയങ്ങളിൽ ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ അത് ചെയ്യാനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ വേളകളൊക്കെ നമ്മൾ ഹദീസുകളിൽ നിന്ന് പഠിക്കണം. അതേപോലെ തന്നെ ഏത് നന്മകളുണ്ടാകുമ്പോഴും നമ്മൾ ബിസ്മി ചൊല്ലണം. അതേപോലെ മറ്റൊരു കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈശാചികമായ വല്ല പ്രേരണകൾ, ഷെറുകൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ തൈസ ഷെയ്ത്താൻ, നശിച്ച ഷെയ്ത്താൻ എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. നമ്മളങ്ങനെ പറയരുത്.
അല്ലേ? നമ്മുടെ നാടുകളിൽ കുരുത്തം കെട്ട ഷെയ്ത്താൻ എന്നൊക്കെ ചില ആളുകൾ പറയും അല്ലേ? നശിച്ച ഷെയ്ത്താൻ, തൊലഞ്ഞ ഷെയ്ത്താൻ, ഇങ്ങനെയൊന്നും പ്രിയപ്പെട്ടവരെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ പിശാച് വലുതാവുമെന്നാണ്. എത്രത്തോളം അവനൊരു പർവ്വതത്തോളം ഉയരും, എന്നിട്ട് അവൻ പറയും എൻ്റെ ശക്തി, എൻ്റെ കഴിവ് എന്ന്. നേരെ മറിച്ച് നമ്മൾ ബിസ്മില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ പിശാച് താഴും, ഒരു ഈച്ചയോളം താഴ്ന്ന് നിന്ദ്യനായി പോകും എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ബിസ്മില്ല എന്ന് നമ്മൾ പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും തൈസ ഷെയ്ത്താൻ എന്ന് പോലുള്ള പദപ്രയോഗങ്ങൾ നമ്മൾ നടത്താതിരിക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ആയത്തിൻ്റെ ഒരു ചുരുക്കമാണ് ഞാനിവിടെ പറഞ്ഞത്. ബിസ്മില്ല എന്നതിലെ ബാ അള്ളാഹുവിനോടുള്ള സഹായതേട്ടവും അള്ളാഹുവിൻ്റെ ബർക്കത്തിനെയുമാണ് നമ്മൾ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ മുസ്തഈനൻ ബി മുസ്തഈനൻ മുതബരിക്കൻ ബി അസ്മാ ഇല്ല, അതല്ലെങ്കിൽ മുതബരിക്കൻ മുസ്തഈനൻ ബി അസ്മാ ഇല്ല, അള്ളാഹുവിൻ്റെ നാമങ്ങളിലെ ബർക്കത്തിനെ ചോദിച്ചുകൊണ്ട് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനിതാ ആരംഭിക്കുന്നു എന്നാണ് ബിസ്മില്ലയുടെ അർത്ഥം. അർ റഹ്മാൻ അർ റഹീം എന്നത് നമ്മൾ ചുരുക്കി പറഞ്ഞു. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ദുർ റഹ്മത്തിൽ വാസിഅ, വിശാലമായ റഹ്മത്തുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാവരിലേക്കും വ്യാപിച്ചു കിടക്കുകയാണ്. അത് എത്രത്തോളം ഉണ്ട് എന്നതെല്ലാം ഇൻഷാ അള്ളാഹ് അർ റഹ്മാനി റഹീം എന്ന് സെപ്പറേറ്റായി ഒരു ആയത്ത് തന്നെ നമുക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ആയത്തുകളിലെ കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനും അതിനെ ആഴത്തിൽ പഠിക്കുവാനും പഠിച്ച കാര്യങ്ങളെ കൂടുതലായി അടുത്തറിയുവാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മോട് നമുക്കിതുപോലെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.